ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. വേറെ എവിടേക്കല്ല, നമ്മുടെ നാട്ടിൽ തന്നെ. അതായത് നമ്മുടെ നാടെന്ന് പറയുന്നത് കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടി ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അതല്ലെങ്കിൽ കൊണ്ടോട്ടി നേർച്ച നടക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഞാൻ താമസിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ നിങ്ങൾ കൊണ്ടോട്ടി എന്ന് പറയുമ്പം ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, വേറെ ജില്ലയിലുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മലപ്പുറം ഡിസ്ട്രിക്റ്റ് എന്തായാലും അറിയുമായിരിക്കും. അങ്ങനെ നമ്മൾ പോകാൻ കുറച്ച് ലേറ്റായി, എട്ട് മണിയൊക്കെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. പിന്നെ ഈ ഫെസ്റ്റ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് പോകാൻ പറ്റിയില്ല. ഒന്നാമത് ഏട്ടന് രാത്രിപ്പണി ആയതുകൊണ്ട് തന്നെ ആൾ നല്ല ലേറ്റായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഒരു ദിവസം നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് ഇപ്പോൾ നമ്മളീ പോകുന്നത്. അങ്ങനെ ഗൈസ്, കണ്ണൻ അവിടെ എത്തിയപ്പോഴത്തേക്ക്, കൊണ്ടോട്ടി എത്തിയപ്പോഴത്തേക്ക് തന്നെ ആള് ഉറങ്ങിയിരുന്നു. പിന്നെ എന്തായാലും ആളെ എണീപ്പിക്കണം കേട്ടോ, ആളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിതിനൊക്കെ പോകുന്നത് തന്നെ. നമുക്കും എൻജോയ്മെൻ്റാണ്, ആളെ നമുക്ക് എൻജോയ് ചെയ്യിപ്പിക്കണം. പിന്നെ കൊണ്ടോട്ടി ഫെസ്റ്റിനൊക്കെ പോകും, ഫെസ്റ്റിനെന്നല്ല, നമ്മൾ എന്ത് പരിപാടിക്ക് പോകുമ്പോഴും നമ്മുടെ കാറ്, ബൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സേഫായിട്ട് തന്നെ നിർത്തണം. അപ്പോൾ എനിക്ക് ആളുകളോട് പറയാനുള്ളത്, നമ്മൾ കറക്റ്റ് സ്ഥലം നോക്കിയിട്ട് അവിടെ പോയി വണ്ടി നിർത്തുന്നതിനേക്കാൾ നല്ലത് നമുക്കവിടെ പാർക്കിംഗ് സൗകര്യങ്ങളും പേ പാർക്കിങ്ങും ഒക്കെ അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. അവിടെ കൊണ്ടുപോയി സെറ്റാക്കുന്നതാണ് ഗൈസ്. നമുക്ക് വണ്ടി സൈഡിലൊക്കെ നിർത്തുമ്പോൾ ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും. അതിനേക്കാൾ നല്ലത് നമ്മളൊരു സേഫായ സ്ഥലത്ത് നമ്മളെ വണ്ടിയൊക്കെ നിർത്തുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ നമുക്ക് അവിടുന്ന് വല്ലാണ്ട് ദൂരമൊന്നുമില്ലായിരുന്നു കേട്ടോ. വണ്ടി നിർത്തിയ പേ പാർക്കിങ്ങിൻ്റെ സ്ഥലത്ത് നിന്ന് നമ്മളൊരു പത്ത് മുപ്പത് രൂപ കൊടുത്താലെന്താ, നമ്മളെ വണ്ടി അവിടെ സേഫ് അല്ലേ. അങ്ങനെ നമ്മൾ കൊണ്ടോട്ടി എത്തി. കൊണ്ടോട്ടിയിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. റിലീഫ് ഹോസ്പിറ്റലൊക്കെ അറിയുന്നവരാണെങ്കിൽ ആ റോട്ടിനാണ് സംഭവം. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മൾ എക്സാക്ട് പ്ലേസ് വരുന്നത്. സെറ്റ് ലൈറ്റാണ് ഗൈസ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അലങ്കരിച്ചിരിക്കുന്നതൊക്കെ. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. ടിക്കറ്റിന് മുപ്പത് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ ഒരാൾക്ക്. അപ്പം നമ്മൾ മുപ്പത് രൂപേൻ്റെ മൂന്ന് ടിക്കറ്റാണ്, നമ്മൾ മൂന്നാളാണുള്ളത്. കണ്ണിന് ടിക്കറ്റിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ മൂന്ന് ടിക്കറ്റ് എടുത്ത് എൻ്റർ ചെയ്തു ഗൈസ്. ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ഗാന വിരുന്നാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. ഗാനമേള ഉണ്ട്, നല്ല അടിപൊളി പാട്ടുകളാണ് കേട്ടോ ആലപിക്കുന്നത്. പിന്നെ നമുക്ക് ഒന്നാമത് ടൈമില്ല കേട്ടോ, ഇതൊക്കെ കാണണ്ടേ. പത്ത് പതിനൊന്ന് മണി വരെ ഷോ പരിപാടി ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. പിന്നെ ആളുകളുടെ തിരക്കിനനുസരിച്ച് അവരത് എക്സ്റ്റെൻഡ് ചെയ്യായിരിക്കും, അതും അറിയില്ല. പക്ഷെ നമുക്ക് വല്ലാണ്ട് ടൈമില്ല, കുട്ടിക്ക് വീട്ടിലെത്തിയിട്ട് വേണം ഫുഡൊക്കെ കൊടുക്കാൻ. അപ്പോൾ ആള് ആളൊന്ന് ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാം കാണിച്ചു കൊടുക്കാന്നുള്ളതിൽ നമ്മൾ കയറി guys. I love Kondotty, yes I love Kondotty guys. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ ഭയങ്കര ആൾ തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ആളുകളൊക്കെ ഓരോ പരിപാടി ആസ്വദിച്ച് കാണുകയും പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് പ്ലേ ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു.
കളിക്കാനും ഒക്കെ അവർക്ക് എൻജോയ് ചെയ്യാൻ എന്തായാലും കഴിയും. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ആദ്യം തന്നെ കയറുന്നത് എങ്ങോട്ടാണെന്ന് അറിയോ ഗൈസ്? യെസ്, മരണക്കിണർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് മരണക്കിണർ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ വീഡിയോ കാണാൻ നിൽക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് നിൽക്കാനൊന്നും പറ്റിയില്ല, പക്ഷേ എങ്കിലും നല്ല വ്യൂ ഉണ്ടായിരുന്നു. ഫസ്റ്റ് എന്നോട് ചേട്ടൻ ബൈക്കേറ്റ് വന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ നെഞ്ചിങ്ങനെ ആളുന്നുണ്ടായിരുന്നു അങ്ങനെ കാണിക്കുന്ന പരിപാടിയൊക്കെ കാണുമ്പം. സത്യം പറഞ്ഞാൽ അതിന് മരണക്കിണർന്ന് പേരിട്ട് തന്നെ ഈശ്വരാ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഈ ആളുകൾ ഈ പരിപാടിക്കൊക്കെ ഇറങ്ങുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെ കാറ്, ബൈക്ക്, ബുള്ളറ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബുള്ളറ്റിൽ ചേട്ടൻ മാസമായിരുന്നു കേട്ടോ ഗൈസ്. ആളെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല. വണ്ടി ഓടിക്കണ്ട, ആള് പുറത്തേക്ക് കാലിട്ടിരിക്കുന്നത് എന്തൊക്കെയാണ്. പിന്നെ നമുക്ക് ഒരു പെൺകരുത്തും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ വണ്ടി ഓടിക്കാൻ. ഒരു പെൺപുലി എന്ന് വേണമെങ്കിൽ പറയാം. ആള് ഭയങ്കര രീതി, നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ക്യാഷൊക്കെ കൊടുത്തു കേട്ടോ കയ്യിൽ. അവർ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ, നമ്മളുടെ ടിക്കറ്റിൻ്റെ പൈസ മാത്രമല്ല കേട്ടോ ഗൈസ്, നമ്മൾ അതിൽ കൂടുതൽ എന്തെങ്കിലും കൊടുത്താലും നമുക്ക് നഷ്ടമൊന്നുമില്ല. കാരണം ഭയങ്കര ഞാൻ ഫസ്റ്റ് ടൈമായി കായോ കാണുന്നോണ്ടായിരിക്കും ഞാൻ ഇങ്ങനെ വായിട്ട് അലക്കുന്നത്. എനിക്ക് എന്താ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. സംഭവം സെറ്റാണ് കേട്ടോ. നമ്മൾ കൊടുത്ത പൈസയ്ക്ക് മുതലാവും അവിടെ ആ പരിപാടി കാണാൻ നിന്നാൽ. പിന്നെ ഉള്ളിൽ ചെറിയൊരു ഭയം കൊണ്ടേ നമുക്കിത് കാണാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് കാണുമ്പോൾ ഈ വീട്ടിൽ ഇവരുടെ വീട്ടിലൊക്കെ പാരൻസും കാര്യങ്ങളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ എങ്ങനെ ഇത് കണ്ടു നിൽക്കാൻ പറ്റും, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളെ മെൻറ്റാലിറ്റി അത്രയും താഴെ ലെവലായതുകൊണ്ടായിരിക്കാം. പക്ഷേ റിസ്ക്കുള്ള പരിപാടിയാണ്. റിസ്ക് ഏറ്റെടുക്കുന്ന ആളുകളും ഉണ്ട്. അവരുടെ ജീവിതമാർഗ്ഗമായിരിക്കും ഇത്. അതുകൊണ്ട് നമുക്ക് അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇവരിങ്ങനെ ഇറങ്ങി പുറപ്പെട്ടുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയെന്നും കൂടി ഞാൻ ചിന്തിക്കുന്നു ഗൈസ്. എന്തായാലും അടിപൊളിയാണ്. ഒരുപാട് പേര് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കൊടുക്കണം ഗൈസ്, നിങ്ങളും പോകുന്നുണ്ടെങ്കിൽ നിങ്ങളും കൊടുക്കണം. അവർ സെറ്റാക്കി തരും നമുക്ക് കേട്ടോ. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ കണ്ണൻ എന്താ, കണ്ണൻ ഭയങ്കര ആഘോഷത്തിലാട്ടോ. അവൻ ഈ വണ്ടി പോകുന്ന, ഒന്നാമതേ വണ്ടി ലവറാണ് ആള്. എന്ത് വണ്ടി പോയാലും ആ വണ്ടിയുടെ പേര് ഇപ്പോഴേ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ആള് ഭയങ്കരമായിട്ട് നോക്കി, കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് എന്നെ വിളിച്ചിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, അമ്മ നോക്കമ്മ, അമ്മ നോക്കമ്മ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അയ്യോ ഈശ്വര എന്താ ഇപ്പം ഇത് എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷെ ആൾക്ക് ഇതിൻ്റെ സീരിയസ്നെസ് വല്ലാണ്ട് അറിയാത്തതുകൊണ്ടായിരിക്കാം ആള് ഭയങ്കര എൻജോയ് ചെയ്യുന്നത്. ഏട്ടനും എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, ചിന്നു ഇത് എങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുന്ന ആളുകളല്ലേ. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോനുണ്ട്, അവനും പറയുന്നുണ്ട്, ഓ എൻ്റെ ആൻറ്റി എന്താല്ലേ പവർ തന്നെ. അങ്ങനെ നമ്മൾ കൊണ്ടോട്ടിയിൽ ഒരു പരിപാടി വരുമ്പം നമ്മളത് കാണാഞ്ഞാൽ മോശമാണെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. നിങ്ങൾക്കും പിന്നെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത്, ഇതൊരു കൊണ്ടോട്ടി നേർച്ചയാണ്. പഹൽഗാം അറ്റാക്കിനെയാണ് ഞാനിപ്പോൾ ആലോചിച്ചത്. അവരുദ്ദേശിച്ചത് മതപരമായി നമ്മളെ വേർതിരിച്ച് തമ്മിലടിപ്പിക്കാന്നായിരിക്കും. പക്ഷേ നമ്മളൊരു ഒറ്റക്കെട്ടാണ് ഗൈസ്. നമ്മളെന്ത് ഓണവും വിഷുവും ഈസ്റ്ററും കാര്യങ്ങളൊക്കെ ഒന്നിച്ച് ആഘോഷിക്കുന്ന ടീംസാണ്. നമുക്കങ്ങനെ ജാതി മത വിവേചനങ്ങളില്ല കേട്ടോ ഗൈസ്. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. നമ്മളിത് ഒന്നിച്ച് എൻജോയ് ചെയ്യും. എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമുക്ക് ഓണം വന്നാൽ നമ്മൾ ഓണത്തിന് നമ്മളെ ഫ്രണ്ട്സിനെ, അവരെ നമ്മൾ ജാതി മതം നോക്കിയിട്ടല്ലല്ലോ വിളിക്കുന്നത്. നമ്മൾ അങ്ങോട്ടും പോകും. പെരുന്നാൾ, പള്ളി പെരുന്നാളൊക്കെ നമ്മൾ ആഘോഷിക്കുന്ന ടീംസുകളാണ്. ഞാൻ മോട്ടരോട് ഇങ്ങനെ പറയാം, മോട്ടാ എന്താ ഈ കാണിക്കുന്നത്, നീ ഇങ്ങനെ വണ്ടി കൊണ്ടൊക്കെ, നമുക്ക് ഒന്നാമത് വണ്ടി ചെരിഞ്ഞാൽ തന്നെ, ഞാനൊക്കെ ബൈക്കുന്ന ആളാണ്, ഇവർ ഈ ചെരിഞ്ഞ രീതിയിൽ കൂടെ അത് വണ്ടി ഓടിക്കുന്നത് ഗൈസ്. നിങ്ങളെന്തായാലും ഈ നാടിൻ്റെ, നമ്മളെ കൊണ്ടോട്ടീൻ്റെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ പരിപാടി വന്ന് കാണുക കേട്ടോ. നമ്മുടെ കൊണ്ടോട്ടിയിൽ തന്നെയാണ്. നിങ്ങൾക്ക് വല്ലാണ്ട് ബസ്സിലൊക്കെ വരുന്നവർക്കാണെങ്കിലും വല്ലാണ്ട് നടക്കാനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എല്ലാ ടൈമിലും ഇവിടുന്ന് ബസ്സുണ്ട്. മലപ്പുറം കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ രാത്രികളിലും സർവീസ് ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ സിറ്റീസിലേക്കാണ് ഇല്ലാത്തത്. അതവർ എട്ട് മണിയാകുമ്പോഴത്തേക്ക് സർവീസ് നിർത്തും തോന്നുന്നു. എന്തായാലും കോഴിക്കോട്, മലപ്പുറം അങ്ങനെയുള്ള വലിയ വലിയ സിറ്റീസിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ബസ് തന്നെ യൂസ് ചെയ്യാം. അതല്ലാത്തവർ വണ്ടിയൊക്കെ എടുത്ത് വന്ന് കാണും കേട്ടോ ഗൈസ്. ഇതൊക്കെ നമുക്ക് ലൈഫിൽ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഞാനൊക്കെ വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്. അച്ഛൻ ഗൾഫിലായിരുന്ന സമയത്ത് അമ്മയായിരുന്നു നമ്മളെ കൊണ്ടുപോയിരുന്നത്. അമ്മയ്ക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളിങ്ങനെ കറക്കാൻ കൊണ്ടുപോകുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഞാൻ ഈ ചെയ്ത ആളുകളെ ഇറങ്ങിയപ്പോൾ തന്നെ അഭിനന്ദിച്ചിട്ട് ഗൈസ്. അതാണ് ആദ്യം പറയാനുള്ളത്. അവിടെ തന്നെ താഴെ തന്നെ ബുള്ളറ്റ് ഓടിച്ച ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. സെറ്റ് ചേട്ടാ സെറ്റ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ ഇറങ്ങുമ്പോൾ എൻ്റെ ചിന്ത ഇനി അടുത്തത് ഏതിലേക്ക് കയറുന്നതാണ്. അപ്പം നമ്മുടെ ഓപ്പോസിറ്റ് തന്നെ ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ആകാശത്തോണി കയറാൻ വിചാരിച്ചു. ഇതിന് നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും നമ്മളിതിനെ ആകാശത്തോണി എന്നാ പറയുക. നമുക്ക് ആകാശം വേണമെങ്കിൽ പോയി തൊടാം ഗൈസ്. ഒന്നാമത് ഒരു ചന്ദ്രൻ, നിലാവ് പോലത്തെ ഒരു ചന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ണനോട് പറയാം, നമുക്ക് പോയി ചന്ദ്രനെ തൊടാൻ കണ്ണാ, അമ്പിളിമാമനെ അമ്മ പിടിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ആളെ നമ്മൾ കയറ്റുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ കണ്ണനെയും കൊണ്ടാണ് കയറിയത്. നമ്മൾ ബാക്കിൽ തന്നെ നമുക്കിങ്ങനെ തറ്റ തന്നെ ഇരിക്കാൻ പറ്റി. അപ്പോൾ ഗൈസ്, ഏട്ടൻ നന്നായി പേടിച്ചിട്ടുണ്ട്. കാരണം കുട്ടി ഒന്നാമത് എൻ്റെ കയ്യിലാണെങ്കിലും ഏട്ടനായിരുന്നു ഏറ്റവും വലിയ ടെൻഷൻ. ഇപ്പം ഒന്നാമത് ഞാനിതിൽ ഇടയ്ക്കിടയ്ക്ക് കയറുന്നതാണ്. നമ്മൾ കസിൻസിൻ്റെ കൂടെ പോകുമ്പോഴും അല്ലെങ്കിൽ എവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനെല്ലാത്തിലും തുള്ളിച്ചാടി കയറും കേട്ടോ ഗൈസ്. പക്ഷേ ഏട്ടന് മൈഗ്രെയിൻ്റെ ഇഷ്യൂവും തല കറങ്ങുന്ന ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ആളങ്ങനെ ഒന്നിലും കയറുന്നില്ല. നിങ്ങൾ കണ്ടില്ലേ ഏട്ടൻ്റെ അവസ്ഥ? ആളാകെ വിയർത്ത് തുടിച്ച് എന്തൊക്കെയോ ആയി. പിന്നെ കുറച്ചു നേരം പോസ്റ്റിൽ ചാരി നിന്ന് ഗൈസ്. ചിന്നു ഇനി ഞാൻ ഒന്നിലേക്ക് ഇല്ലായിരുന്നു. പിന്നെ എനിക്കും ഒന്നാമത് കണ്ണനും കുറച്ചൊരു അന്തം വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നി ഇനി ഒന്നിലേക്കും പോകണ്ടെന്ന്. പിന്നെ നമ്മളൊരു ബോൾ എറിയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു ആറ് ബോൾ തരും, അത് നമ്മളിട്ട് പോയിന്റ് കണക്കാക്കി നമുക്ക് ഗിഫ്റ്റ് തരുന്നത്. ഇതാണ് സംഭവം.
സംഭവം നമുക്ക് പതിനാല് പോയിന്റാണ് കിട്ടിയത്, പതിനെട്ട് പോയിന്റ് വേണം. ഇത് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ഇടാൻ കഴിയില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഓ ആറിലൊക്കെ ഇട്ടാൽ നമുക്ക് മുപ്പത്താറ് ആറാറ് മുപ്പത്താറ് വാഷിംഗ് മെഷീനൊക്കെ ആയിട്ട് പോവാന്ന്. വെറുതെയാണ് ഗൈസ്, നമ്മൾ വിചാരിച്ചതിൻ്റെ അങ്ങേ തലത്ത് പോയിട്ടാണ് ഈ ബോളൊക്കെ വീഴുന്നത്. ഇതിന് ചിലപ്പോൾ മൈൻഡ് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇതിന് വല്ല ട്രിക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളെന്തായാലും മാറി മാറി ബോളിട്ട് നോക്കി, പക്ഷേ കിട്ടിയില്ല ഗൈസ്. പതിനാല് പോയിന്റ് ഉണ്ട്, പതിനെട്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു ചെടിച്ചട്ടിയെങ്കിലും കിട്ടുമായിരുന്നു. പിന്നെ രണ്ടാമത് ട്രൈ ചെയ്യാൻ നമ്മൾ നിന്നില്ല കേട്ടോ, കാരണം നമ്മളെ കൊണ്ട് നടക്കില്ലെന്ന് ഉറപ്പായിരുന്നു. പിന്നെ വെറുതെ കൊണ്ടേ ക്യാഷ് കളയണ്ടല്ലോ വിചാരിച്ചു. പിന്നെയാണ് ഗൈസ്, എവിടെ പോയാലും ഐസ്ക്രീം അത് മസ്റ്റാണ്. നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി നിന്നു. ഐസ്ക്രീമിനൊക്കെ പൊതുവേ നമ്മുടെ പുറത്തത്തെ റേറ്റിനെയും കാട്ടിയും കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും ഇങ്ങനെ ഫെസ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. കണ്ണൻ്റെ ഐസ്ക്രീമിന് ചെറിയൊരു ഫ്ലേവറും കൂടി അവിടുത്തെ ചേട്ടൻ വെച്ച് കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ വിമാനത്തിലാണ് വീട്ടിലേക്ക് വിട്ടത്. Okay, bye guys.